Hi guys, please welcome to Kissanvani Vlogs. ഇന്ന് നമ്മളുടെ അതിഥി ലിംഗ കെമിക്കൽസിന്റെ സെയിൽസ് ഓഫീസർ ശ്രീ ശങ്കറിനെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ, അതിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ഹലോ, നമസ്കാരം സാറേ.
നമസ്കാരം സാറേ.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിഷയം സുഖമാ സാറേ. സാർ എങ്ങനെയാ സാറേ ഇരിക്കുന്നത്?
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നതാണോ? ആ, ഓക്കെ സാറേ.
സാറേ, ഞങ്ങള് ഞാനിപ്പോ ഈ പയർ കൃഷി ചെയ്തത് ചെയ്തിട്ടിപ്പോ ഏതൊരു നാല്പത്തി അഞ്ച് ദിവസത്തോളമായി, നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു.
ആ ആ ഓക്കെ സാറേ. ആ
അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്തതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, സമ്പുഷ്ടമാക്ക ചാണകപ്പൊടി, ട്രൈക്കോഡെർമ, അത് ലിക്ക കെമിക്കൽസിന്റെ നിങ്ങളുടെ തന്നെ സാധനമാണ് നമ്മൾ ഉപയോഗിച്ചത്.
ആ ഉം ഉം ആ
ആ, ഉപ- ഉപയോഗിച്ച് പിന്നെ കോ- കോഴിവളം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്തു.
ഉം
അപ്പൊ ഈ പരുവത്തിലാണ്, അപ്പൊ ഇപ്പോഴത്തെ സ്റ്റേജ് ഇതാണ്. അപ്പൊ നമ്മൾ നമ്മൾ പല ചെറിയ ചെറിയ കേടുകൾ, അതായത് ഇതേ കണ്ട, ദേ ഇത് ഒരു പുഴുവാണ് കണ്ട.
അതെ. ആ ആ
അപ്പൊ ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് തരണം ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ?
സാറേ, ഇത് വന്നിട്ട് നീലിബക്ക സാറേ.
ഉം.
ഇത് വന്നിട്ട് നമ്മുടെ ഈ ചെറിയ ഏ, പ്രാണിയായിട്ട് ഇതിനകത്ത് ഇരുന്നിട്ട്.